തെമ്മാടി രാഷ്ട്രം തന്നെയാണ് ഞങ്ങളെന്ന് തെളിയിക്കുന്ന വിധത്തിൽ ഈ രാത്രിയുടെ മറവിൽ വീണ്ടും വിശ്വാസ വഞ്ചന കാട്ടുന്ന സമീപനമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. ഐസൺ ജോസ് കൂടി ചേരുന്നു. ഐസൺ, രാഷ്ട്രങ്ങൾ തമ്മിൽ ഇത്തരം പോരാട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ വെടിനിർത്തലിലേക്ക് പോകാം എന്ന ഒരു ധാരണയിലെത്തുമ്പോൾ ഇത്തരത്തിൽ പെരുമാറുന്നത് ആ രാഷ്ട്രത്തെ സംബന്ധിച്ച്, അതേത് രാജ്യമായിക്കോട്ടെ, ഇത്തരത്തിൽ പറഞ്ഞ വാക്കിന് യാതൊരു വിലയും കൽപ്പിക്കാതെ മണിക്കൂറുകൾക്കകം ആ കരാർ ലംഘിച്ചുകൊണ്ട് വീണ്ടും അത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തുമ്പോൾ ആ രാജ്യത്തെ എങ്ങനെ വിശ്വസിക്കും? ഇനി പാകിസ്ഥാൻ പറയുന്ന ഒരു കാര്യവും വിശ്വസിക്കാൻ കഴിയുമോ? ഇത്തരത്തിൽ ലോകത്തിൻ്റെ മുമ്പിൽ നാണം കെട്ടി നിൽക്കുന്ന ഒരു രാഷ്ട്രം, എല്ലാ അർത്ഥത്തിലും അവർ തകർന്നു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അവർ സമാധാനം ഉണ്ടാക്കണേ അല്ലെങ്കിൽ ഞങ്ങളോട് പൊറുക്കണമേ എന്ന് കേണപേക്ഷിച്ച് വെടിനിർത്തലിലേക്ക് എത്തിയ ശേഷം ഇത്തരത്തിൽ രാത്രിയുടെ മറവിൽ അവർ കാണിക്കുന്ന കൊടും വഞ്ചന ഈ രാഷ്ട്രത്തെ ഇനിയും ലോകരാജ്യങ്ങൾ ഒരു അണുവിട പോലും വിശ്വസിക്കുമോ ഐസൻ ജോസ്?
തീർച്ചയായും ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വിശ്വസ്തത തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. പലതരത്തിൽ ഇത്തരത്തിലുള്ളൊരു നീക്കങ്ങൾ നടത്തുന്നത് സ്വാഭാവികമായും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ എടുത്തു പറയേണ്ടത് ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിൻ്റെ, പാകിസ്ഥാൻ്റെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻ്റെ നിയന്ത്രണത്തിലല്ല പാകിസ്ഥാൻ സൈന്യവും അല്ലെങ്കിൽ അതിൻ്റെ സൈനിക വിന്യാസങ്ങളും സൈനിക നടപടികളും എന്ന ഒരു കൃത്യമായൊരു തെളിവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും വരുന്ന ധാരണകളെ അല്ലെങ്കിൽ വിശ്വസനീയമാണ് എന്ന് കരുതുന്ന ധാരണകളെ ഒരു തരത്തിലും മുഖവിലക്കെടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഈ നിലപാടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് അതീവ ഗൗരവമുള്ളൊരു വിഷയമായി തന്നെ നമുക്ക് കണക്കാക്കേണ്ടതുണ്ട്. തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതൊരു ഭീകരാക്രമണമാണോ അല്ലെങ്കിൽ ഇത്തരത്തിൽ സൈനികർക്ക് നേരെ നടന്നിരിക്കുന്ന ആക്രമണമാണോ എന്ന് സംബന്ധിച്ച സ്ഥിരീകരണങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. പല സ്ഥിരീകരണങ്ങളും ഉണ്ടാകേണ്ടതുണ്ട്. പക്ഷേ നഗ്രോട്ടയിൽ ഭീകരാക്രമണം നടന്നു എന്ന് തന്നെ വളരെ കൃത്യമായ വിവരങ്ങളും വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രിയുടെ നിലപാട് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്ന നിലപാട് any act of terrorism will be considered as war എന്ന് പറയുന്ന കൃത്യമായ നിലപാട് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആ നിലപാടാണ് ഉണ്ടായിരിക്കുന്നത്. അതിന് ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഒരു ഭീകരാക്രമണത്തിനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അത്തരത്തിൽ ഭീകരാക്രമണത്തിലേക്ക് പോയ ഒരു സാഹചര്യത്തിൽ ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് വിട്ടുവീഴ്ചയില്ലാത്ത ആക്രമണം ഉണ്ടാകുമെന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായും വിശ്വസ്തത നശിച്ചിരിക്കുന്നു പാകിസ്ഥാൻ്റെ എന്ന കാര്യത്തിൽ വീണ്ടും വീണ്ടും തെളിവുകൾ ഉണ്ടാവുകയാണ്. പാകിസ്ഥാനെ വിശ്വസിക്കാൻ കൊള്ളാത്തൊരു രാജ്യമെന്ന് നേരത്തെ തന്നെ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യമെന്ന് പല പൊളിറ്റിക്കൽ ലീഡേഴ്സും രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സൈന്യത്തിൻ്റെ നേതാക്കളുടെ അനുഭവക്കുറിപ്പുകളുടെ ഭാഗത്തു നിന്നെല്ലാം തന്നെ നമ്മൾ കേട്ടിട്ടുള്ളതുമാണ്. ഇപ്പോൾ വീണ്ടും അത് ആവർത്തിച്ചിരിക്കുകയാണ്. വെടിനിർത്തൽ ധാരണ നടപ്പാക്കുന്നതിനെ കൃത്യമായൊരു ഇടപെടലുണ്ടായതിനു ശേഷം വീണ്ടും ആ വെടിനിർത്തൽ ധാരണ ലംഘിക്കുന്നു, മണിക്കൂറുകൾക്കകം ലംഘിക്കുന്നു. ഇത് എന്തിനു വേണ്ടിയാണ് വെടിനിർത്തൽ ധാരണ ലംഘിക്കാനുള്ളൊരു നീക്കം നടത്തിയത് എന്നൊക്കെ സംബന്ധിച്ച് അതീവ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട സാഹചര്യമുണ്ട്. തീർച്ചയായും വിനോദ് പറഞ്ഞതുപോലെ ആ ഒരു വിശ്വസ്തത വീണ്ടും വീണ്ടും തകരുകയാണ് പാകിസ്ഥാൻ്റേത് എന്ന കാര്യത്തിൽ തർക്കമില്ല.